ഞാൻ പൊതുവിൽ അൺനോൺ നമ്പർ വന്നാൽ ഞാൻ എടുക്കാറില്ല. അതുകൊണ്ടാണ് ഒരു കാര്യം. കാരണം ചില ആൾക്കാരൊക്കെ വിളിച്ച് അനുഗ്രഹം ചൊരിയുന്നവരുണ്ട്. എൻ്റെ വാട്സപ്പിനകത്ത് തന്നെ എന്നെ കണ്ടിട്ടോ കേട്ടിട്ടോ ഞാൻ സംസാരിച്ചൊന്നും ഇല്ലാത്ത കുറേ ആളുകൾ സ്വന്തം മത വികാരത്താൽ പ്രചോദിതരായി എന്തുമാത്രം അസഭ്യമാണ് കൊണ്ടിടുന്നതെന്നറിയാം. കുറേ ഞാൻ കേട്ടിട്ട്, ഞാൻ ഒരുമാതിരി തെറികളെല്ലാം കേട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു I am pretty confident ആണ് കാര്യത്തിൽ. പക്ഷേ കേൾക്കാത്ത കുറേ തെറികൾ, പക്ഷേ ആ തെറികൾ ഗ്രേഡ് കൂടിയതല്ല, പക്ഷേ ഭാഷാപരമായിട്ടുള്ള വടക്കൻ സൈഡിലുള്ള തെറികൾ കൂടുതലും പുതിയത്. അത് ഇവിടെയുള്ള തെറിയുടെയൊക്കെ തന്നെ ചെറിയ ചെറിയ ഈ മ്യൂട്ടേറ്റഡ് ഫോമാണ്. അപ്പോൾ വെറുതെ എന്തിനാണ് വെറുതെ നമ്മളിത് കേൾക്കേണ്ട കാര്യമുണ്ടോ? അവൻ്റെ ഒരു ഒരു വെനം നമ്മളിങ്ങനെ കേൾക്കേണ്ട കാര്യമില്ലല്ലോ. I should be നമ്മൾ. അതുകൊണ്ട് ഞാൻ ചില ഫോണുകൾ എടുക്കാറില്ല, കോൾ എടുക്കാറില്ല. ഫോൺ അത് പൊതുവേ എൻ്റെ ഫോൺ ഡാർക്ക് ആൻഡ് സൈ.